നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്ന റീഡിങ്സ് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ കമൻസിൽ ചോദിച്ചൊരു കാര്യമാണ്, നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത വ്യക്തിക്ക് വരാൻ പോകുന്ന കർമ്മ എന്താണെന്നും അവർ നിങ്ങളോട് ചെയ്ത തെറ്റോർത്ത് പശ്ചാത്തപിക്കുമോ എന്നുള്ളൊരു എനർജിയാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിനകത്ത് ചോദ്യങ്ങളുണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻ രൂപത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനകത്ത് റീഡ് ചെയ്ത് ഇടാം കേട്ടോ. ഞാനത് നോക്കിയിട്ട് നിങ്ങൾക്ക് റീഡിങ്സ് എടുത്ത് തരാം. റെസനേറ്റ് ആവും കേട്ടോ, നിങ്ങൾക്കത് കറക്റ്റായിട്ട് കണക്റ്റഡ് ചെയ്ത് വരിക തന്നെ ചെയ്യൂ കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരും. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിലും, എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും എൻ്റെ ചാനൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുക. കൂടാതെ തന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കണം. അതുപോലെ മറ്റൊരു ആളുടെ എനർജി എടുക്കുകയാണ്, അപ്പം നമ്മളെല്ലാവർക്കും അത് റെസനേറ്റ് ആവണമെന്നില്ല കേട്ടോ. പക്ഷേ നിങ്ങളതിൽ സമർപ്പണ ബോധം കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസനേറ്റ് ആവും. ഡിസംബർ മാസത്തിൻ്റെ എനർജിയും ഏപ്രിൽ മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് ഇതിൽ കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുന്നത് നിങ്ങളോട് ചതിച്ചവരെ, നിങ്ങളെ ചീറ്റിംഗ് ചെയ്തവർക്ക് വരാൻ പോകുന്ന കർമ്മ എന്താണെന്നാണ് കേട്ടോ. സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ലൈഫിൽ അവർക്കൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. അവരുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, അവസരങ്ങൾ, അവരുടെ മനസ്സിനകത്ത് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട് പല രീതിയിലും ജീവിതത്തെ പിടിച്ചെടുക്കുക എന്നത്. പക്ഷെ അതൊന്നും അവർക്ക് പ്രാവർത്തികമാക്കാൻ പറ്റില്ല എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. ജീവിതത്തിലുള്ള എല്ലാ പോസിറ്റീവ് കാര്യങ്ങളിലും ഒരു സ്തംഭനാവസ്ഥ അല്ലെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് എനർജിയാണ് കേട്ടോ അവരിൽ നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ചോയ്സുകൾ, ഒരുപാട് അവസര, ആ ഒരു എനർജികൾ വളരെ സ്ട്രോങ് ആയിട്ട് അവരിൽ കണക്റ്റഡ് ആണ്. പക്ഷേ അവർക്കതിലൊന്നിലും ഒരു സംതൃപ്തി ഫീൽ ചെയ്യുന്നില്ല. അവർക്കൊരു നഷ്ടബോധത്തിൻ്റെ എനർജി എപ്പോഴും, അല്ലെങ്കിൽ ഒരു കുറ്റബോധം, ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രസൻസ് എപ്പോഴും അവരെ വലയം ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി സിറ്റുവേഷൻസ് ആണ്. കാരണം വിജയങ്ങളും ഓപ്പർച്യൂണിറ്റീസുകളും എല്ലാം നല്ല രീതിയിൽ ഒരു ലോങ് ടൈം റിവാർഡ് എനർജിയിലേക്കൊക്കെ എത്താൻ പറ്റുന്ന, അതായത് നല്ലൊരു റിവാർഡ് നേടിയെടുക്കാൻ പറ്റുന്ന, മറ്റുള്ളവരുടെ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും എല്ലാം ജീവിതത്തിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് ഈ ഒരു വ്യക്തിക്ക് പോകാനുള്ള യോഗമുണ്ട്. അവർക്ക് നല്ലൊരു തലവരയുള്ള പേഴ്സണാണ്. പക്ഷേ അവരുടെ പ്രവൃത്തിയുടെ ഫലമാണ് കർമ്മ എന്ന രീതിയിൽ അവർ നേരിടേണ്ടി വരിക എന്നാണ് കാണുന്നത്. എപ്പോഴും അവരെ മറ്റുള്ളവർ വാണിംഗ് ചെയ്യുകയും വാച്ചിങ് ചെയ്യുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻസ് ആയിരിക്കും അവരുടെ ജീവിതത്തിൽ. കാരണം ഇവരെത്രത്തോളം പ്രവർത്തിച്ചാലും എന്തെല്ലാം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇവർ ചെയ്താലും എപ്പോഴും ഇവരുടെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞ ഒരടഞ്ഞ അധ്യായമായിരിക്കും. ഇവർക്കൊരു ഫ്യൂച്ചർ ഇല്ലാത്ത ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. എന്നും ജീവിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാവരുമായിട്ട് സഹകരിക്കുന്നുണ്ട്, അവർ വളരെ പോസിറ്റീവാണ് എന്നുള്ള ഒരു പ്രകടനം ബാഹ്യമായിട്ട് നടത്തുന്നുണ്ട്. ആന്തരികമായ അവരുടെ അവസ്ഥയെന്ന് പറയുന്നത് ഒരു പിന്നെ ബ്ലോക്ക് എനർജി അല്ലെങ്കിൽ ഒരു ക്ലോസിങ് എനർജിയാണ്. അതായത് അവർക്ക് ഫ്യൂച്ചർ എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ഒന്നുമല്ല, ശൂന്യതയാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. അതാണ് അവരുടെ മാനസിക അവസ്ഥ. ജീവിതത്തിൽ പല അവസരങ്ങളും പല നേട്ടങ്ങളും പല രീതിയിലുള്ള സാഹചര്യങ്ങളും എല്ലാം ഓപ്പർച്യൂണിറ്റീസ് പോലെ ഓപ്പണിംഗ് ആയിട്ട് ലഭിച്ച ഒരു ഡിവൈൻ അനുഗ്രഹമുള്ള പേഴ്സൺ ആയിട്ട് പോലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം പറയാൻ സാധിക്കുന്നത് അവരുടെ ജീവിതത്തിൽ എല്ലാം ഒരു അടഞ്ഞ അധ്യായമാണ്. അവർക്ക് യാതൊരു രീതിയിലും ഒരു ഫ്യൂച്ചർ, ചിലപ്പെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു മാര്യേജ് എനർജിയിലേക്കോ ഒരു കുടുംബ ജീവിതത്തിലേക്കോ ഒന്നും എത്തിച്ചേരാൻ പറ്റാതെ പോയൊരു വ്യക്തിയാവാം. അതല്ലെങ്കിൽ അവർക്കെല്ലാം ഉണ്ടായിട്ടും അതിനെ ഒന്നും അനുഭവിക്കാനോ ആസ്വദിക്കാനോ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു നല്ല ഒരു സാഹചര്യത്തിൽ നല്ലൊരു പൊസിഷനിൽ നിൽക്കാനോ ഒന്നും പറ്റുന്നില്ല. സാമ്പത്തികം അവരിൽ കണക്റ്റഡ് ആണ്, അവരെ സംബന്ധിച്ച് എല്ലാ രീതിയിലുള്ള ബ്ലെസ്സിങ്സും അവർ കണക്റ്റഡ് ആണ്. പക്ഷെ അതൊന്നും അവരിലേക്ക് അവരുടെ പ്രവൃത്തി ഫലമായിട്ട് ഉപയോഗ്യമല്ലാതെ ഉപയോഗശൂന്യമായി പോകുന്ന നിമിഷങ്ങളെയാണ് കാണാൻ സാധിക്കുന്നത്. ഹാങ്കഡ്മാൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ക്രിയേറ്റിവിറ്റികളുള്ള, നല്ല സ്കിൽസുള്ള, നല്ല മൾട്ടിപ്പിൾ ടാലൻറ്റഡായ ഒരു പേഴ്സണാലിറ്റി എനർജി. എന്ത് കാര്യവും തുടങ്ങി വെക്കാനും അത് പൂർത്തീകരിക്കാനൊന്നും യാതൊരു മടിയുമില്ലാതെ കഠിനാധ്വാനം ചെയ്യാൻ പാകത്തിനുള്ള ഒരു മനസ്സുള്ള ഒരു പേഴ്സണൊക്കെ തന്നെയാണ് ഈ ഒരു വ്യക്തി. മാത്രവുമല്ല, ശരിക്കും ആ ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ട് നിന്ന് അതിൽ പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് അതിനെ അത്രത്തോളം പിന്നെ എന്താ പറയുക, ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യുന്നൊരു പേഴ്സൺ ആണ് എങ്കിൽ പോലും എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്ത് പൂർത്തീകരിക്കുമ്പോഴും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ ഒരു ഫീലിംഗ് സ്റ്റക്ക് എനർജിയാണ്. അതായത് ഒന്നിലും ഒരു പൂർണ്ണത കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലൂടെ തന്നെ ഈ ഒരു വ്യക്തി കടന്നു പോകേണ്ടി വരും.
ബ്ലെസ്സിങ്സിലാണെങ്കിലും ആ ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങളിലാണെങ്കിലും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. തോൽവി സ്വീകരിക്കേണ്ടി വരും. എപ്പോഴും എവിടെയും തോൽവിയെ സ്വീകരിക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവസാനം എന്ന് പറയുന്നത് വിജയിച്ചു അല്ലെങ്കിൽ നേടിയെടുത്തു എന്നുള്ളതിൻ്റെ അവസാനം എന്ന് പറയുന്നത് പരാജയം എന്നുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. വളരെയധികം മാനിഫെസ്റ്റേഷൻ പവർ ഉള്ളൊരു പേഴ്സണാണ്. ഞാൻ പറഞ്ഞില്ലേ, നല്ല സ്കിൽസ് ഡെവലപ്മെൻറ്റ് എനർജി ഉള്ള, അതായത് പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും അതിനെക്കുറിച്ച് ഗ്രാഹ്യമായിട്ട് സ്റ്റഡി ചെയ്യാനും മാത്രവുമല്ല ഒരു ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടിയിട്ട് നല്ലൊരു ഫൗണ്ടേഷൻ ഇട്ട് ഒരു അടിത്തറയോടുകൂടി മുന്നോട്ടേക്ക് പോകാനും എല്ലാം പ്രാപ്തിയായ അതിനുള്ള ഒരു കഴിവുള്ള വ്യക്തിയായിട്ടും ഈ ഒരു വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗുഡ് ന്യൂസുകളൊന്നും ഈ ഒരു വ്യക്തിയെ തേടി വരില്ല. ഈ ഒരു വ്യക്തിക്ക് വേണ്ടതൊന്നും, ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതെല്ലാം ഈ ഒരു വ്യക്തിക്ക് ബ്ലോക്കായി പൊയ്ക്കൊണ്ടേയിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോകും. കാരണം ഫ്യൂച്ചറിലെ എല്ലാ കാര്യങ്ങളും ഫ്യൂച്ചറിൽ ചെയ്തു കൂട്ടിയ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് ചെയ്തിട്ടുള്ള ഫിനാൻഷ്യൽ സംബന്ധമായിക്കോട്ടെ, നിങ്ങളുടെ ജീവിതം വെച്ച് കളിച്ചതായിക്കോട്ടെ, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഏതൊക്കെ രീതി ബ്ലോക്കിംഗ് വരുത്തിയിട്ടുണ്ടോ, ഏതൊക്കെ രീതിയിൽ നിങ്ങളെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ, അതെല്ലാം ഇപ്പോഴും അവരുടെ ലൈഫിൽ അവരിൽ കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അവരിൽ നിന്നും ആ ഒരു കർമ്മ എനർജി, അവരിൽ നിന്നും ആ ഒരു നെഗറ്റിവിറ്റി, അവരുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ചീറ്റിംഗ് മെൻറ്റാലിറ്റി അവരിൽ നിന്നും വിട്ടുപോയിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവർ ഇപ്പോൾ വളരെ പൂർണ്ണതയിലാണ്, സക്സസ്സിലാണ്, വിജയിക്കുക, പ്രോഗ്രസ് നേടിയെടുക്കുക, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് അവർ ചെയ്ത കാര്യം എപ്പോഴും അവരെ അലട്ടുന്നു. അതിങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ അതിനെ ഹീലിംഗ് ചെയ്യാൻ പറ്റാതെ, അതിനെ ഓവർകം ചെയ്ത് മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പൂർണ്ണതയോട് കൂടി പോകാൻ പറ്റാതെ അതിങ്ങനെ ഈ നിങ്ങളുടെ വ്യക്തിനെ ഒരു ട്രാപ്ഡ് എനർജി പോലെ വലയം ചെയ്ത് നിർത്തിയിരിക്കുന്ന. ഞാൻ പറഞ്ഞില്ലേ, പോസിറ്റിവിറ്റികളുള്ള ഡിവൈൻ്റെ അനുഗ്രഹമുള്ള ഒരു പേഴ്സൺ ആയിട്ട് പോലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ ഒരു വ്യക്തി വളരെയധികം നിരാശയോടുകൂടി, അതുപോലെ തന്നെ വളരെയധികം സക്സസ് ഉണ്ടായിട്ടും ദുഃഖത്തോടു കൂടി കണക്ട് ചെയ്ത് പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അബണ്ടൻസ് എനർജി ഉള്ള പേഴ്സൺ തന്നെയാണ് കേട്ടോ. അബണ്ടൻസിനെയൊക്കെ മാനിഫെസ്റ്റിംഗ് ചെയ്തെടുക്കാൻ നല്ലൊരു മാനിഫെസ്റ്റേഷൻ പവറും ഇൻറ്റ്യൂഷൻ എനർജിയും ഒക്കെയുള്ള ദൈവിക പാതയിലൂടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു, എനിക്ക് തോന്നുന്നു ഏജ് കഴിഞ്ഞിട്ട് ഒരു മാര്യേജ് എനർജിയുടെ ആ ഒരു സാഹചര്യം കഴിഞ്ഞിട്ടും സിംഗിൾ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ പ്രസൻസ് കൂടി നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട്. ഇമോഷണൽ ബാലൻസും മെച്യൂരിറ്റിയും ഒക്കെ ഇപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതുപോലെ കരിയർ പാതയിലൊക്കെ ഒരു ലീഡർഷിപ്പ് എനർജിയിലേക്ക് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും ഒരു ബ്ലോക്കേജ് എനർജിയാണ്. എല്ലാം ഉണ്ടെങ്കിലും ഒന്നും നല്ല രീതിയിൽ അനുഭവിക്കാൻ പറ്റുന്നില്ല. അനുഭവമല്ല, അവർക്കതിൻ്റെ ഒരു അർത്ഥം, അതിൻ്റെ ഒരു ഫീലിങ്സ് അനുഭവിക്കാതെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടൊത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയുടെ പ്രസൻസ് അവരാഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊരു പാർട്ട്ണർ വേണം അവരുടെ ജീവിതത്തിൽ, അവർക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ, അല്ലെങ്കിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ് അവർ വളരെയധികം മാനിഫെസ്റ്റിങ് ചെയ്യുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതെപ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവരുടെ ലൈഫിലൊരു പുതിയ ഒരു സിറ്റുവേഷൻസ്, ഒരു ജീവിത സാഹചര്യം തുറന്ന് കിട്ടിയിരുന്നു എങ്കിലെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബ്ലോക്കാണ്. അവർക്കതൊരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം അവരെ ചെയ്തു പോയ ചില കർമ്മയുടെ ഫലമാവാം, നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലം തന്നെയാവാം. അവരുടെ ലൈഫിലൊരു നല്ല ഉത്തമമാകുന്നൊരു ലൈഫ് പാർട്ട്ണർ എന്നത് അവർക്ക് അസാധ്യമാണ് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ചിന്തിക്കുന്നുണ്ട്, പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഒരു ബർഡൻ ഇറക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഇമോഷണലി കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു ഹാർഡ് വർക്ക് ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ കുറ്റബോധം പോലുള്ള അതൊന്നും വേണ്ടായിരുന്നു, ഒന്നും ലൈഫിൽ കണക്റ്റ് ചെയ്യണ്ടായിരുന്നു, ഇതൊക്കെ ബർഡനായിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇമോഷണലി കണക്റ്റഡ് ആവണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇപ്പം ഇമോഷണലി ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ബന്ധത്തെ ഒരു ബർഡനായിട്ട്, അല്ലെങ്കിൽ ഇതൊരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ആണ്, ജീവിതത്തിൽ നിന്നും ഇറക്കി വെക്കണമെന്ന് ചിന്തിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു എന്നുള്ളതിൽ നിന്നും ഇപ്പം നിങ്ങളുടെ സ്നേഹത്തെ, നിങ്ങളുടെ ഇമോഷൻസിനെ കുറിച്ച് ആഴത്തിൽ ആഗ്രഹിക്കുന്നു, ആസ്വദിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ബാലൻസ് ചെയ്യുക എന്നുള്ളത് ഡിഫിക്കൽറ്റി ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്കിടയിൽ വന്നിരിക്കുന്ന ആ ഒരു സെപ്പറേഷൻ എന്നത് കൂടിച്ചേരലിലേക്ക് അല്ലെങ്കിൽ ഒരു ഒത്തുചേരലിലേക്ക് വരിക എന്നത് കുറച്ച് ഡിഫിക്കൽറ്റിയാണ്. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമെന്ന് പറയുന്നത് ഒരു മാറ്റത്തിലേക്ക്, അതായത് ജീവിത വിജയത്തിലേക്കോ നല്ലൊരു ചേഞ്ചിങ്ങിലേക്കോ നിങ്ങൾ മാറി എന്നുള്ളതും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ മറ്റൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ ചേഞ്ച് ചെയ്തു എന്നുള്ളതും ഇമോഷണൽ ബാലൻസിലേക്ക് നിങ്ങൾ മാറി എന്നുള്ളതുമെല്ലാം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഏകദേശം പറഞ്ഞാൽ നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്കും ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്കൊക്കെ ഉയർന്നു കഴിഞ്ഞു. നിങ്ങൾ ഒരു ആഗ്രഹിച്ച, നിങ്ങൾ ഫോക്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് നേടിയെടുത്തു, നിങ്ങളത് കൈക്കുള്ളിലാക്കി എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഒരു സ്റ്റക്നെസ് ആണ്, ഒരു എന്താ പറയുക, ഒരു കുറ്റബോധം, നിരാശ എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഇതിനകത്ത് അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത വിധം ഒരു ടോക്സിക് എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണേലും കറന്റ്ലി ഹാർട്ട് ബ്രോക്കൺ എനർജി ഉണ്ട്. ശരിക്കും വിഷമം അനുഭവിക്കുന്നുണ്ട്. ചലഞ്ചിങ് ജീവിതത്തിൽ വെല്ലുവിളികളെ നേരിടേണ്ടി വന്നു എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയും മുന്നോട്ടേക്ക് ഒരുപാട് സ്ട്രെസ് എനർജികളും കോൺഫ്ലിക്റ്റുകളും ജീവിതത്തിൽ വേണ്ടപ്പെട്ട, അതായത് ചേർന്ന് നിൽക്കേണ്ട വ്യക്തികളുമായിട്ട് ഫൈറ്റിങ്ങും എല്ലാം നേരിടേണ്ടി വരുമെന്നും ജീവിതം എന്ന് പറയുന്നത് ശരിക്കും മൂർച്ചയേറിയ ഒരു വാളാണെന്നും അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ മുറിവേൽക്കപ്പെടുമെന്നും മറ്റുള്ളവർക്ക് മുറിവേറ്റാൽ അത് വേദനയാണെന്നുമൊക്കെ ഈ ഒരു പേഴ്സൺ ഇപ്പം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും ഒരു ഹാർട്ട് ബ്രോക്കൺ ഉണ്ട്. ഒന്നിലധികം വ്യക്തികൾക്ക് മുറിവേൽപ്പിച്ച പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി, അതിനകത്ത് യാതൊരു സംശയവുമില്ല. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ മാത്രമല്ല, വേറെയും രണ്ട് സിറ്റുവേഷൻസിൻ്റെ എനർജി കൂടി ഇതേപോലെ നിങ്ങൾക്ക് എത്രത്തോളം പെയിൻ നൽകിയോ അതേപോലെ ശക്തമാകുന്ന പെയിൻ കൊടുത്ത സിറ്റുവേഷൻസും അതിവരെ സംബന്ധിച്ച് ഒരു ശാപം, സ്ത്രീശാപം എനർജിയിലേക്ക്, അതായത് മെയിൽ എനർജിയിൽ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു സ്ത്രീശാപം എനർജി എന്നത് അവരുടെ നെക്സ്റ്റ് ഒരു ബെർത്ത് എനർജിയിലേക്ക് വന്നാൽ പോലും അടുത്തൊരു ജന്മത്തിൽ കൂടി അവർ കണക്റ്റ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അല്ലാത്ത എനർജിയിലേക്ക് നോക്കുമ്പോഴും ശരിക്കും ശാപം എന്ന് പറയുന്നത്, ഹാർട്ട് ബ്രോക്കൺ എന്നത് ഒരിക്കലും സുഖം അല്ലെങ്കിൽ ഇമോഷണൽ പരമാണ് ഹാർട്ട് ടച്ചിങ് ആകുന്ന ഇമോഷൻസ് ഈ ഒരു വ്യക്തിക്ക് ഒരിക്കലും അസാധ്യമാണ്. ഒരിക്കലും അവർക്കത് ലഭിക്കുകയില്ല. ഒരിടത്ത് നിന്നും അവർക്ക് വിശ്വാസത്തോടു കൂടി ഒരു സിറ്റുവേഷൻസിനെയും സ്വീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഞാൻ പറഞ്ഞില്ലേ, വിജയങ്ങളെല്ലാം വരുന്നുണ്ട്. വിജയം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിജയങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനെയും ഭയത്തോടു കൂടിയും ഉത്കണ്ഠയോടുകൂടിയും മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രവുമല്ല തടസ്സങ്ങളാണ്, വിഘ്നേശ്വരൻ്റെ തടസ്സങ്ങൾ ഇവരിൽ കണക്റ്റഡ് ആണ്. നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയാൻ പറ്റാതെയും ശത്രു ആര് മിത്രം ആരെന്നുള്ള യാതൊരു രീതിയിലും തിരിച്ചറിയാൻ പറ്റാത്ത വിധമുള്ള ഒരു ജീവിത സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ടേക്കും കടന്നു പോകേണ്ടി വരുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസുകൾ ഇനിയും അവരിൽ കണക്റ്റഡ് ആകും. ഇനിയും പല ബന്ധങ്ങളും വ്യക്തികളെയും അവർ കണക്റ്റഡ് ആക്കി ഇനിയും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ കർമ്മ ചെയ്ത് തന്നെ കടന്നു പോകും. ബാഡ് കർമ്മ എനർജി ചെയ്യപ്പെടാനുള്ള യോഗമുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. തെറ്റിൽ നിന്നും വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് പോകേണ്ടി വരുന്ന, ആത്മനിയന്ത്രണം ഇല്ലാതെ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവില്ലാത്ത ഇനിയും സന്ദർഭങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. എന്താണെങ്കിലും കാലം ഈ ഒരു പേഴ്സണ് ഒരു മാറ്റം കൊടുക്കും. ഈ ഒരു വ്യക്തി മനസ്സ് വെച്ചാൽ, ഈ ഒരു പേഴ്സൺ പ്രതിജ്ഞാബദ്ധമായ കീഴടങ്ങിയാൽ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും സക്സസ് എനർജിയിലേക്ക് എത്താൻ പറ്റും. കാരണം bottom of the deck sunrising ആണ്. ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ തിരിച്ചറിഞ്ഞ് പോസിറ്റിവിറ്റിയിലേക്ക് മാറി ഒന്ന് കുറ്റബോധം അനുഭവിച്ച് നിരാശയോടുകൂടി അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം എനർജിയിലേക്കൊക്കെ ഒന്ന് ചേഞ്ച് ആവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അവർക്ക് കർമ്മയിൽ നിന്നും മുക്തയാകാനുള്ള ഒരു യോഗമുണ്ട്. അതിനുള്ള ഒരു ദൈവിക യോഗമുണ്ട്. കാരണം ഒരു ഡിവൈൻ സപ്പോർട്ടുള്ള പേഴ്സണാണ് ആ ഒരു വ്യക്തി. അതായത് ഇപ്പോൾ ഈ പറയുന്നത് പോലെ ആ വ്യക്തിയുടെ ആ ഒരു കഴിവ്, ആ വ്യക്തിക്കുള്ള ഗുണങ്ങൾ ആ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നില്ല. കസ്തൂരിമാൻ്റെ അവസ്ഥ എന്ന് തന്നെ നമുക്ക് നിങ്ങളുടെ ഈ ഒരു പേഴ്സണെ വിശേഷിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് കേട്ടോ. എന്താണെങ്കിലും അവർ നിങ്ങളോട് ചെയ്ത കാര്യം ഓർത്ത് പശ്ചാത്തപിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നഷ്ടബോധം, അതായത് എഫോർട്ട് എടുക്കാതെ പോയി എന്നുള്ളതും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെപ്പോലെ ആ ഒരു പേഴ്സൺ അക്സെപ്റ്റ് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു പേഴ്സൺ ഇല്ല എന്നതും ആ ഒരു വ്യക്തി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഈഗോ, ഞാനെന്ന ഭാവവും എനിക്കെല്ലാമുണ്ട്, ഞാൻ ഒരു പൂർണ്ണതയാണെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നും ആ ഒരു വ്യക്തി പുറത്തു വരണം. ഓവർ സെൽഫ് ലവ് എനർജി ഉള്ള പേഴ്സണാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് അല്ല, ജന്മനാലെ ആ ഒരു പേഴ്സൺ ഒരു സെൽഫ് ലവ് എനർജിയിൽ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കുക, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് നല്ലത്, ഞാൻ തെറ്റുകളെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു എനർജിയിലൂടെ പോകുന്ന പേഴ്സൺ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്താണെങ്കിലും ഇമോഷണലി ഈ ഒരു വ്യക്തിക്ക് നല്ലൊരു നിരാശയുണ്ട് എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പുതിയ തുടക്കം, ഒരു ജസ്റ്റിസ്, കർമ്മ എനർജിയിൽ നിന്നൊക്കെ ഈ ഒരു വ്യക്തിക്ക് മാറി ചിന്തിക്കാൻ പറ്റും. നിങ്ങളുമായിട്ട് വേണമെങ്കിൽ ഈ ഒരു പേഴ്സണ് ഒരു ന്യൂ ബിഗിനിങ്, പുതിയ തുടക്കം കൊണ്ടുവരാൻ പറ്റും. ആ ഒരു വ്യക്തി മനസ്സ് വെച്ചാൽ, ആ ഒരു പേഴ്സൺ ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു ഇമോഷണൽ ഹാപ്പി ഫാമിലി എനർജി പോലും സൃഷ്ടിക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ ആ ഒരു വ്യക്തിനെ ഏതവസ്ഥയിലും അക്സെപ്റ്റ് ചെയ്യുകയും സ്വീകരിക്കുകയും അവരുടെ തെറ്റുകളോട് ക്ഷമിക്കുകയും അവരെ നിങ്ങൾ വീണ്ടും നിങ്ങളിലേക്ക് ചേർത്ത് നിർത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ മനസ്സ് വെച്ച് പശ്ചാത്തപിച്ചു പോന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റും. The emperor എനർജിയാണ് വന്നിരിക്കുന്നത്. സ്വന്തമായൊരു ഡിസിഷൻ ഈ ഒരു പേഴ്സൺ ഒരിക്കലും എടുക്കില്ല. കാലം, അനുഭവങ്ങൾ കൊടുത്താൽ മാത്രമേ ഈ ഒരു വ്യക്തിക്ക് സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഈഗോ എനർജി ഏറ്റവും മൂർച്ഛന്യാവസ്ഥയിൽ, ഏറ്റവും ടോപ്പ് എനർജിയിൽ നിൽക്കുന്ന പേഴ്സണാണ്. ഒരു കാരണവശാലും ഈ ഒരു വ്യക്തി അറിഞ്ഞൊരു ഡിസിഷൻ എടുക്കുകയില്ല. കാരണം കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാത്ത പല സിറ്റുവേഷൻസും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ എലോൺ എനർജിയിൽ പോയാൽ പോലും ആ ഒരു വ്യക്തി വെയിറ്റിംഗ് ചെയ്യുക എന്നൊരു എനർജിയിൽ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളോട് ചെയ്ത കാര്യത്തിൽ പശ്ചാത്താപമുണ്ടെങ്കിൽ പോലും അത് ആ ഒരു വ്യക്തി പ്രകടമാക്കാതെ ഹൈഡ് ചെയ്ത് നിന്ന് ആ ഒരു പേഴ്സൺ എലോൺ എനർജിയിൽ ആ ഒരു വ്യക്തിയിൽ തന്നെ ഫോക്കസ് ചെയ്ത് കണക്റ്റ് ചെയ്ത് കടന്നു പോകും എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് ഒരു മാരേജ് എനർജിക്ക് അല്ലെങ്കിൽ അതിന് തുല്യമാകുന്ന ഒരു റിലേഷൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് ഡിവൈൻ നൽകിയിട്ടുണ്ട് കേട്ടോ. അതായത് വീണ്ടും നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവാനും നിങ്ങൾക്ക് തമ്മിലൊരു ഫാമിലി പാർട്ട്ണർ എനർജിയിൽ വീണ്ടും സ്നേഹത്തോടു കൂടി കണക്റ്റ് ചെയ്ത് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമെന്നും ഡിവൈൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താണെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുക. കർമ്മ എനർജി എന്നത് അവർ നേരിട്ടുകൊണ്ടേയിരിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ അവരെ സംബന്ധിച്ച് അവരൊരു പശ്ചാത്താപത്തിലേക്കോ ഒരു തിരുത്തലിലേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർക്കൊരു മാറ്റം, അതായത് കർമ്മയിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ പറ്റും. കാരണം ഈ ഒരു ജന്മം അവർ മുൻ ജന്മങ്ങളിൽ ചെയ്ത ചില നന്മയുടെ ഫലവും കൂടി അവരിൽ കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഫലം വെച്ച് ഇവർക്ക് പാപമോചനം ലഭിക്കാൻ 100% സാധ്യതയുണ്ട്. പക്ഷെ അവരത് മനസ്സിലാക്കുകയോ തിരിച്ചറിയുന്നോ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് അവർ ആ ഒരു കർമ്മയിലൂടെ തന്നെ ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുക എന്ന എനർജിയാണ്.